ആണുങ്ങൾ കരയാൻ പാടില്ല, പേടിക്കാൻ പാടില്ല എന്നീ ചിന്തകൾ ചെറുപ്പം മുതലേ അവരിൽ അടിച്ചേൽപ്പിക്കുന്നതുകൊണ്ട് ആക്ച്വൽ ഇമോഷൻസ് പ്രകടിപ്പിക്കാൻ പറ്റാതെ അവർ ആൻസൈറ്റി, ഡിപ്രഷനിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. വികാരങ്ങൾ കടിച്ചമർത്തുന്നത് കൊണ്ട് റിസ്കി ഡ്രൈവിങ്ങിനും അമിതമായ മദ്യപാനത്തിനും വഴക്കിനും സാധ്യതയുണ്ട്. പങ്കാളിയുമായും കുടുംബാംഗമായും ഇൻറ്റിമസി കുറയുന്നതിനും അവരെ നിയന്ത്രിക്കുന്നത് കൊണ്ട് ഫാമിലി കോൺഫ്ലിക്റ്റിനും ചാൻസ് ഉണ്ട്. അതുപോലെ ഇത്തരം ആളുകൾ സ്ത്രീകളെ ഒരു വസ്തുവായി കണ്ട് ലൈംഗികത എന്നത് ശക്തി പ്രകടിപ്പിക്കാനുള്ള മാർഗമാണ് എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നു. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ, ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാതിരിക്കുക. സങ്കടം, പേടി, ആശയക്കുഴപ്പം എന്നീ വികാരങ്ങൾ ബലഹീനതകളായി കണക്കാക്കുകയും അത് പ്രകടിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നു. സെക്കൻഡ് വൺ, ആക്രമണ സാധ്യത. ചെറിയ കാര്യങ്ങളിൽ പോലും വഴക്കിടുക, എപ്പോഴും ദേഷ്യപ്പെടുക, എല്ലാ കാര്യത്തിലും ഞാനാണ് ശരിയെന്ന് സ്ഥാപിക്കുക. തേർഡ് വൺ, സാഹസികത. ധീരത തെളിയിക്കാൻ അനാവശ്യമായ സാഹസികതകൾ കാണിക്കുക. നെക്സ്റ്റ് വൺ, പുരുഷാധിപത്യ ചിന്ത. സ്ത്രീകൾ പുരുഷന്മാരെക്കാളും താഴ്ന്നവരാണെന്നും എല്ലാ തീരുമാനങ്ങളും പുരുഷനാണ് എടുക്കുക എന്ന് ചിന്തിക്കുകയും ചെയ്യുക. നെക്സ്റ്റ് വൺ, സഹായം തേടാതിരിക്കുക. ഒരു കാര്യത്തിലും പ്രത്യേകിച്ച് മാനസികാരോഗ്യ കാര്യങ്ങളിൽ സഹായം തേടാതിരിക്കുക. അടുത്തത് ശാരീരിക ബലത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. പേശി ബലത്തിനും ശാരീരിക ബലത്തിനുമാണ് പ്രാധാന്യം. അതാണ് ആണത്തം എന്നാണ് ഇവർ കരുതുന്നത്. ഇനി ടോക്സിക് മസ്കുലിനിറ്റി എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് നോക്കാം. ഫസ്റ്റ് വൺ, ഇമോഷണൽ ലിറ്ററസി കൂട്ടുക. എല്ലാ വികാരങ്ങളെയും മനസ്സിലാക്കുക, അവയെ പേരിട്ട് വിളിക്കുക. എനിക്കിപ്പോൾ വിഷമമാണ് എന്ന് പറയുന്നതിൽ നാണക്കേട് വിചാരിക്കേണ്ട എന്ന് മനസ്സിലാക്കുക. ഇനി വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ സുരക്ഷിതമായ പല വഴികളുമുണ്ട്. തെറാപ്പിസ്റ്റ്, വിശ്വസ്തനായ സ്നേഹിതൻ, പങ്കാളി എന്നിവരെ സെലക്ട് ചെയ്യുക. സഹായം തേടാൻ മടിക്കരുത്. മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്ക് തെറാപ്പിസ്റ്റിനെയോ കൗൺസിലറെയോ സമീപിക്കുക. Next one, find new role models. കരുത്തും വാത്സല്യവും അടുപ്പവും പ്രകടിപ്പിക്കുന്ന അക്രമമില്ലാത്ത പുരുഷന്മാരെ കണ്ടെത്തി റോൾ മോഡൽസ് ആക്കുക. Next one, open communication in relationship. ബന്ധങ്ങളിൽ ഈക്വാളിറ്റിയും റെസ്പെക്റ്റും കാണിക്കുക. ആവശ്യങ്ങൾ ശാന്തമായി പ്രകടിപ്പിക്കുക. Next one, self awareness. നിങ്ങൾ എപ്പോഴാണ് അക്രമകാരിയാകുന്നതെന്നും വികാരങ്ങൾ കടിച്ചമർത്തുന്നതെന്നും നിങ്ങൾക്ക് മാത്രമേ അറിയൂ. അത് ഒബ്സർവ് ചെയ്യുക. നിരീക്ഷണമാണ് മാറ്റത്തിൻ്റെ ആദ്യപടി. ടോക്സിക് മസ്കുലിനിറ്റി ഒരു സ്വഭാവ രോഗമല്ല, മറിച്ച് സാംസ്കാരികമായി പഠിച്ചെടുത്ത ഒരു പെരുമാറ്റ രീതിയാണ്. അത് മാറ്റിയെടുക്കാനും ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് മാറാനും സാധിക്കും.